Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ തിരൂരിൽ റോഡ് ഉപരോധിച്ചു. തിരൂർ സെൻട്രൽ ജംഗ്ഷനിലാണ് ഉപരോധം നടത്തിയത്. ഉപരോധ സമരം വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്.
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. കപ്പിത്താൻ എവിടെ പോയി? കാട്ടുകള്ളൻ എവിടെ?
ഉപരോധ സമരം മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇന്നലെ വരെ കൃത്രിമമായി പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം പൂർണ്ണമായും ഈ സമൂഹ കേരളത്തിൽ നടപ്പാക്കാത്ത കാര്യമാണെന്നും കേരളത്തിന്റെ ആരോഗ്യ മേഖലയോളം തകർന്നടിഞ്ഞ ഒരു മേഖല കേരളത്തിലില്ല എന്നും കേരളീയ സമൂഹത്തിന് ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ത്യക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകിയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. ഈ കേരളത്തിലാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രണ്ടു മന്ത്രിമാരാണ് യഥാർത്ഥത്തിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി അകാരണമായി ശ്വാസം കിട്ടാതെ മരിക്കുമ്പോൾ പത്രക്കാരുടെ മുന്നിൽ നിന്ന് ഗവൺമെന്റിന്റെ മേനി പറയാൻ ശ്രമിച്ച ആ പ്രവർത്തനമുണ്ടല്ലോ, കേരളം ലജ്ജിച്ചു തലതാഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരു പ്രവർത്തനമാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
കെ കെ റിയാസ്, അസീം ചമ്ര, അൻവർ പാറയിൽ, ടി ഇ ബാബു, ഹാരിസ് അന്നാര, സിറാജ് മാവുങ്കുന്ന്, എ കെ ഷിയാബ്, മജീദ് പരന്നേക്കാട്, ഖാദർ പൂക്കയിൽ, റഫീഖ് എൻ കെ, കരീം ഐനിക്കാട്ടിൽ, സാബിത്ത് തെക്കുമുറി തുടങ്ങിയവർ നേതൃത്വം നൽകി.